നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Tapping തൊഴിലാളിയെ കടുവ കൊലപ്പെടുത്തിയതിന് സമീപം അടക്കാക്കുണ്ട് ചങ്ങണംകുന്നിൽ കാട്ടുപന്നിയെ വന്യമൃഗങ്ങൾ കൊന്നു. ചെന്നായകളെന്ന് വനം വകുപ്പ്, കടുവ തന്നെയെന്ന ചങ്ങണംകുന്നിലെ കുടുംബങ്ങൾ. ശനിയാഴ്ച രാവിലെ 8:30-നാണ് പന്നിയെ പിടികൂടിയത്.
ചങ്ങണംകുന്നിലെ വീടുകളുടെ തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് പന്നിയെ പിടികൂടി കൊന്ന നിലയിൽ കണ്ടത്. കാട്ടുപന്നിയുടെ കരച്ചിലും കടുവയുടെ ഗർജനവും കേട്ടതായി പ്രദേശത്തുകാർ പറയുന്നു. ചങ്ങണംകുന്നിലെ കുടുംബങ്ങൾ അറിയിച്ചതനുസരിച്ച് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. സ്ഥലത്ത് ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും ഞായറാഴ്ച തന്നെ എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു. തിങ്കളാഴ്ച രാവിലെ പന്നിയുടെ ബാക്കി ഭാഗവും മൃഗങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് മച്ചിങ്ങൽ രാധാകൃഷ്ണന്റെ ചങ്ങലയിൽ കെട്ടിയിട്ടിരുന്ന പട്ടിയെയും തൊട്ടടുത്ത വീട്ടിലെ പട്ടിയെയും കൊണ്ടുപോയിരുന്നു. ഈ ഭാഗത്ത് പലതവണ കടുവയെയും പുലിയെയും നാട്ടുകാർ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. വളരെ കാലമായി ഈ ഭാഗത്ത് കുറുനരിയോ കാട്ടുനായ്ക്കളോ ഇല്ലെന്നും നാട്ടുകാർ പറയുന്നു. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തിരച്ചിൽ പ്രഹസനമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചങ്ങണംകുന്നിൽ കാടുമൂടിയ സ്വകാര്യ തോട്ടങ്ങൾ വന്യമൃഗങ്ങളുടെ ഒളിത്താവളമാണ്. ഇത് പ്രദേശത്തുകാർക്ക് ഭീഷണിയായി മാറിയിട്ടുണ്ട്.
എന്ന് പറഞ്ഞാ ഇപ്പോ ഈ പാറിന്റെ മുകളിൽ നിന്നാണ് ഇപ്പോ ഒരു പിന്നെ പന്നിയെ പിടിച്ചു കൊണ്ടുപോയത്. അപ്പോ ഞമ്മക്ക് എന്റെ ബലമായ സംശയം ഇതന്നെ കടുവ തന്നെയാണ് വന്നിക്കണെന്നാണ്. കാരണം 1.5 വർഷമായിട്ട് ഞാൻ അതിനെ സ്ഥിരമായിട്ട് കടുവന്റെ സ്ഥലവും ഇതൊക്കെ നിരീക്ഷിച്ചു പോരുന്ന ആളാണ്. അപ്പോ ഞാനിവിടെ വാഴക്കൃഷി നടത്തുകയാണ്. ഇവിടെ താഴെ തന്നെയാണ് നമ്മളെ വാഴക്കൃഷി ഉള്ളത്. അപ്പോ ഞമ്മക്ക് ഇതിനെ ഇപ്പോ ഒരുപാട് കാലമായിട്ട് നമ്മൾ പറയുന്നതാണ് ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നലെ വന്ന ഒരു നിരീക്ഷണം നടത്തിയിട്ട് എന്താണ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇന്നലെ പന്നി പിടിച്ചു കൊണ്ടുപോയിട്ട് ഏത് ജീവിയാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. നമുക്കിപ്പോ ഈ കടുവനെ പിടിച്ചുകാണ്ട് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ നമുക്കുള്ളത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.